നല്ല എരിവും ഉപ്പും പുളിയുള്ള ഒരു മീനച്ചാറിൻ്റെ റെസിപ്പി ആട്ടത്. ഇത് മാസങ്ങളോളം ഇങ്ങനെ വീട്ടിൽ സൂക്ഷിക്കാനും അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തു വിടണമെങ്കിൽ അത് ചീത്തയാകാതിരിക്കാനൊക്കെയുള്ള സിമ്പിൾ ടിപ്സ് ഞാനിതിൽ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. ഇത് കറിക്കായിട്ട് വാങ്ങിച്ചിരുന്ന മീനായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചൂരമീൻ്റെ ഒരു സൈഡ് കറുത്തൊക്കെ ഇരിക്കുമല്ലോ, ബ്ലാക്ക് കളറിൽ കാണുമ്പോൾ നമുക്കത് കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തിട്ട് അത് വെച്ചിട്ടാട്ടോ ഞാൻ ഈ അച്ചാർ ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെയിറ്റ് വരുന്ന അര കിലോടത്തോളം വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ നല്ല കുറച്ച് ഭാഗങ്ങളും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈ കറുത്ത സൈഡുള്ളതാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാനിങ്ങനെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കഴുകി കട്ട് ചെയ്തെടുത്തേക്കാം കേട്ടോ. മാംസമുള്ള ഏത് മീനും നമുക്ക് അച്ചാറിടാനായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്. ഇത്ര ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ കൈവച്ച് തന്നെയായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഉടഞ്ഞു പോകാതെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഒരു നാല് മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. നാല് മണിക്കൂർ കഴിഞ്ഞു. ഇനി നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. അതിലോട്ട് കുറച്ചധികം വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ എടുക്കാം. അതിനുശേഷം നമുക്ക് ഫിഷ് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടാൽ കിട്ടിയാലാണ് നമുക്കൊന്നും കേടാകാതെയൊക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ. ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത് നന്നായിട്ട് മൊരിഞ്ഞെടുക്കണം നമ്മുടെ ഈ ഫിഷ് കേട്ടോ. ഫിഷ് കോരി മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് അച്ചാറിനായിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഫ്രൈ ചെയ്ത ഫിഷ് ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, പിന്നെ കാൽ കപ്പ് ഇഞ്ചി, കാൽ കപ്പ് വെളുത്തുള്ളി, ഒരു ആറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ നമ്മൾ ഫ്രൈ ചെയ്യാൻ എടുത്തിരുന്ന ആ സെയിം വെളിച്ചെണ്ണ ബാലൻസ് വന്നില്ലേ, അത് തന്നെയായിട്ട് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ തിളച്ച് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് അര ടീസ്പൂൺ കടുകും ഒരു പിഞ്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് എല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം, ഇഞ്ചി ഇട്ട് കൊടുക്കാം, പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് ചെറിയൊരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വൽ നന്നായിട്ട് മൊരിയണ്ട കേട്ടോ, ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞാൽ മതി.
നമുക്കിനി പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി. ഇപ്പം നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലെങ്കിൽ ഒന്നര ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഫിഷ് കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അതിലേക്ക് ആ മസാല ഒന്ന് പിടിച്ചോട്ടെ. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഈ സമയത്ത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഏകദേശം ഒരു ഒരു മിനിറ്റോടത്തോളം നമുക്കൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവിടെ ഞാൻ അര കിലോ ഫിഷ് എടുത്തതുകൊണ്ട് കാൽ കപ്പ് വിനാഗിരി എടുക്കുന്നുള്ളൂ. ഇനി ഈ സമയത്ത് നമുക്ക് ആ വിനാഗിരി കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ ടൈമിലൊന്ന് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ വിനാഗിരി ഒഴിച്ചതുകൊണ്ട് ഉപ്പ് കുറവായിരിക്കും. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോടത്തോളം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉപ്പ് കുറവാണെങ്കിൽ അതനുസരിച്ചിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ വിനാഗിരി കൂടി ഒഴിച്ച് വിനാഗിരി കൂടി നന്നായിട്ട് പിടിച്ച് നമ്മുടെ ഫിഷ് ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ആർക്കെങ്കിലും കൊടുത്തു വിടാനോ അല്ലെങ്കിൽ കുറച്ചധികം നാളത്തേക്ക് സൂക്ഷിച്ച് വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു പാകത്തിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. അതല്ല നമ്മൾ വീട്ടിലേക്ക് ഇങ്ങനെ കുറച്ച് ചാറോട് കൂടി വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒന്ന് ചൂടാക്കിയാൽ മതി. ഇപ്പം ഞാൻ ഇവിടെ ഡ്രൈ ആയിട്ടാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഈ ഒരു പാകത്തിൽ തീ ഓഫ് ചെയ്തു കേട്ടോ. ഇത് നമുക്കൊരു കണ്ടെയ്നറിലാക്കിയിട്ട് നല്ല ക്ലീൻ ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തു വിടണമെങ്കിൽ അങ്ങനെയൊക്കെ. പിന്നെ നമ്മൾ എടുക്കുന്ന സ്പൂണോ അതിലിടുന്ന ഇതൊക്കെ നനവില്ലാതെ എടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചധികം നാളിത് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. പിന്നെ ഏത് അച്ചാർ ഇടുമ്പോഴും ആ ദിവസം തന്നെ എടുക്കാതിരിക്കുക കേട്ടോ. പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം എടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഉപ്പും പുളിയും എരിവൊക്കെ പിടിച്ചിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്നൊക്കെ എനിക്കറിയാം. എന്നാലും അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ കമൻറ്റും ചെയ്യണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൂടിയാൽ മാത്രമേ നമുക്കൊക്കെ മുന്നോട്ടേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.